എൻ്റെ പൊന്നെ, ഈ ജാതി കഞ്ഞി എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. വല്ലാത്തൊരു രുചി തന്നെയാണ് കേട്ടോ. നിങ്ങളൊന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുക തന്നെ വേണം. അടിപൊളി കഞ്ഞി. ഹായ്, കഞ്ഞി. അതെ, നല്ല വെറൈറ്റി കഞ്ഞിയാണ് ഇത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇത് ശ്രീലങ്കയിലൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന ഒരു കഞ്ഞിയാണ്. ആ ഒരു കഞ്ഞിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗ്യാസ് അടുപ്പിന് മുകളിൽ വെച്ച കുക്കറിലോട്ട് ലേശം എണ്ണ ഒഴിക്കുകയാണ്. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ കുഴപ്പമില്ല. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവാൻ ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. മൂന്നോ നാലോ അല്ലി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. 2 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലിട്ട് കൊടുക്കുകയാണ്. ശേഷം നീളത്തിൽ കട്ട് ചെയ്ത 4 പച്ചമുളകും 2 തക്കാളിയും ഇതിലിട്ട് കൊടുക്കുകയാണ്. ലേശം കറുവപ്പട്ട കറാമ്പ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 6 ഏലക്കായ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുക്കാം. വട്ടത്തിൽ കട്ട് ചെയ്ത ഒരു വലിയ ക്യാരറ്റ് ഇതിലിട്ട് കൊടുക്കുകയാണ്. ശേഷം 300 ഗ്രാം കോഴി ഇറച്ചി ഇതിലിടുകയാണ്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി വാരി വിതറുകയാണ് ചങ്ങന്മാരെ. കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ 1 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അവസാനം തികഞ്ഞില്ല എങ്കിൽ ഒന്നുകൂടെ നമുക്ക് ഉപ്പ് ചേർക്കാം. ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുക്കാം. ശേഷം 2 ലിറ്റർ വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മടിച്ചു നിൽക്കണ്ട, വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുത്തോളൂ. ശേഷം നമ്മുടെ പ്രധാന ഐറ്റം ഇതാ വന്നിരിക്കുന്നു, കുത്തിയ ഗോതമ്പ്. 100 ഗ്രാം കുത്തിയ ഗോതമ്പ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ഗോതമ്പാണിത്. കുക്കറിന്റെ മൂടി അങ്ങോട്ട് മൂടി ഒരു 3 നിലവിളി, അയ്യോ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് 3 പ്രാവശ്യം കൂക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മൂടി അങ്ങോട്ട് നമുക്ക് തുറക്കാം. വരെ 3 കൂക്കലിതാ കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഇതിന്റെ മൂടി തുറക്കുകയാണ്. വാവ്, നല്ല മണം. കഴിഞ്ഞിട്ടില്ല, ഇനി കുറച്ചുകൂടി പണി ബാക്കിയുണ്ട്. ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത പ്രധാന ഐറ്റംസ് ആണ് ജീരകശാല അരി. ജീരകശാല അരി 300 ഗ്രാം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തനിമാരിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളടുത്ത് ഏതാണ് നല്ല അരിയുള്ളത് അത് ഉപയോഗിക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഇതിൻ്റെ മൂടി മൂടി ഒരു കൂക്കലും കൂടി കൂക്കിക്കഴിഞ്ഞാൽ അടുത്ത ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഇതുപോലത്തെ ചട്ടം കൊണ്ടോ അല്ല കയ്യിലുകൊണ്ടോ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനിയാണ് വരുന്നത് നമ്മുടെ തേങ്ങാപ്പാൽ. അതെ, 1/2 ലിറ്റർ തേങ്ങാപ്പാൽ ഞാനിവിടെ ഒഴിക്കുകയാണ്. ഇനി തേങ്ങാപ്പാൽ ഇല്ലാത്തവർ വിഷമിക്കണ്ട, കോക്കനട്ട് പൗഡർ ഉപയോഗിച്ചാലും മതിയാവും. 1/4 ലിറ്റർ തേങ്ങയുടെ രണ്ടാം പാലും കൂടി ഒഴിക്കുകയാണ്. ശേഷം 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടാം. അതിനുശേഷം ചിക്കൻ മസാല 1 ടേബിൾ സ്പൂൺ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് ഒന്നും കൂടെ നമുക്ക് ഇതിൽ വേണ്ടത്ര ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടെ തിളയ്ക്കുന്നവരെ കാത്തിരിക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം മല്ലിച്ചപ്പിട്ട് കൊടുക്കുകയാണ്. ചങ്ങായിമാരെ, നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നോമ്പ് കഞ്ഞി എന്നും പറയും. കാണുന്ന എല്ലാവരും മസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണം, കാരണം നല്ല രുചിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ, ഇതിപ്പോൾ ചിക്കനിലാണല്ലോ ഉണ്ടാക്കിയത്, നമുക്കിത് വേണമെങ്കിൽ ആട്ടിറച്ചിയിലും അതുപോലെ തന്നെ ബീഫ് കൊണ്ടൊക്കെ ഇത് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ചങ്ങായിമാരെ, ഇതുണ്ടാക്കിയതിന് ശേഷം ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ചങ്ങായിമാരെ, സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വലിയൊരു സംഭവമാണ്, അതാണ് ഇത്.